ഞങ്ങളുടെ മുൻപത്തെ വീഡിയോയിൽ ശരിയായ ഓർഡർ മാനേജ്മെന്റ് സിസ്റ്റം മനസ്സിലാക്കുന്നതിലാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾ എങ്ങനെയാണ് ഓർഡർ മാനേജ്മെന്റ് ഡാഷ്ബോർഡ് വഴി വിൽപ്പനക്കാർക്ക് ഓർഡർ വിസിബിലിറ്റി നൽകേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഓർഡർ മാനേജ്മെന്റിന്റെ വിവിധ പ്രവർത്തനങ്ങൾ, അത് ഉൾക്കൊള്ളുന്ന പ്രക്രിയ എന്നിവയും നാം ആഴത്തിൽ പരിശോധിച്ചു. കൂടാതെ അവരുടെ പാനലിൽ വിൽപ്പനക്കാർക്കായി ശുപാർശ ചെയ്യുന്ന അവശ്യ റിപ്പോർട്ടുകളെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. ഈ വീഡിയോയിൽ സെല്ലർ ക്യാൻസലേഷനുകൾ എങ്ങനെ മാനേജ് ചെയ്യാമെന്നും ക്യാൻസലേഷനുകൾ കുറയ്ക്കുന്നതിനു വേണ്ടി ഈ പ്രശ്നം നേരിടുമ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട ചില പ്രവർത്തന നടപടിക്രമങ്ങളും നാം മനസ്സിലാക്കും. ഒരു ഓർഡർ റദ്ദാക്കാൻ ഒരു വിൽപ്പനക്കാരനും ആഗ്രഹിക്കുന്നില്ല. വാങ്ങുന്നയാളുടെ ആവശ്യങ്ങൾ തൃപ്തികരമായി നിറവേറ്റുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ ഒരു വിൽപ്പനക്കാരനെ ഒന്നോ അതിലധികമോ ഓർഡറുകൾ റദ്ദാക്കേണ്ടി വരുന്ന സമയങ്ങളുണ്ട്. ഒരു വിൽപ്പനക്കാരൻ ഓർഡർ റദ്ദാക്കുന്നതിനുള്ള വ്യത്യസ്ത കാരണങ്ങൾ എന്തൊക്കെയാണെന്നും വ്യത്യസ്ത തരത്തിലുള്ള സെല്ലർ ക്യാൻസലേഷൻ സാഹചര്യങ്ങൾ കുറയ്ക്കുന്നതിനുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഒരു വിൽപ്പനക്കാരൻ ഓർഡർ റദ്ദാക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്ന് അയാൾക്ക് ഒരു ഓർഡർ ലഭിക്കുമ്പോൾ ഇൻവെന്ററി ലഭ്യമല്ല എന്നതാണ്. ഇതിനുള്ള കാരണങ്ങൾ പലതായിരിക്കാം. ഇൻവെന്ററി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ഉൽപ്പന്നം കാലഹരണപ്പെട്ടു, അല്ലെങ്കിൽ മറ്റു ചാനലുകളിൽ ഇൻവെന്ററി വിറ്റുപോയി. ഇത് സെല്ലറുടെ ഭാഗത്തുനിന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജർ പ്രശ്നമാണ്. ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം പിന്തുടരുന്നതിന് ഒരു വിൽപ്പനക്കാരന് പരിശീലനം ആവശ്യമാണ്. ഉടനടിയുള്ളതും ഉടനടി അല്ലാത്തതുമായ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് വിഭാഗങ്ങൾക്കുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ നമുക്ക് നോക്കാം. വസ്ത്രങ്ങൾ പോലെയുള്ള ധൃതി ആവശ്യമില്ലാത്ത വിഭാഗത്തിന് സ്റ്റോക്ക് ഔട്ടുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം ഏതാണ്ട് ഇതുപോലെയായിരിക്കും. വിൽപ്പനക്കാർ റെഗുലറായി പാനലിൽ നിന്ന് ഇൻവെന്ററി സ്റ്റാറ്റസ് റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുന്നു. ഇവിടെ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾ കോളങ്ങൾ പ്രീഫിൽ ചെയ്യുകയും സെല്ലർ പാനലിൽ നിന്ന് വിൽപ്പനക്കാരനെ അവ ലഭ്യമാകുകയും വേണം. ഒരു sample inventory health status report ഇതാ. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ ഘട്ടങ്ങൾ നമുക്ക് നോക്കാം. ഘട്ടം ഒന്ന്, സെല്ലർ പാനലിൽ നിന്ന് പ്രൊഡക്റ്റ് ലെവൽ ഇൻവെന്ററി ഡൗൺലോഡ് ചെയ്യുക. ആദ്യ കോളം ഓരോ പ്രൊഡക്റ്റ് I ഡിയുടെയും നിലവിലെ ഇൻവെന്ററി കാണിക്കും. തുടർന്ന് ഓരോ പ്രൊഡക്റ്റ് I ഡിക്കും നേരെ നിലവിലുള്ള ഇൻവെന്ററി കോളത്തിലെ നമ്പർ പരിശോധിക്കുക. കൂടാതെ സെല്ലർ പാനലിലൂടെ ശരിയായ ഇൻവെന്ററി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക.
ഘട്ടം രണ്ട്. ഈ കോളത്തിൽ വിൽപ്പനക്കാരന്റെ ഓരോ സ്റ്റോക്ക് ഇനങ്ങളുടെയും പ്രതിദിന ശരാശരി വിൽപ്പന നിങ്ങൾക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലെ പ്രതിദിന ശരാശരി വിൽപ്പന കണക്കാക്കിയാണ് ഈ കോളം ക്രിയേറ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഘട്ടത്തിന് പത്ത് ദിവസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഓർഡറുകൾ എന്ന കോളത്തിൽ വിൽപ്പനക്കാരനെ പ്രതീക്ഷിക്കുന്ന മൊത്തം ഓർഡറുകൾ കാണാൻ കഴിയണം. വിൽപ്പനയിൽ പ്രതീക്ഷിക്കുന്ന ഉയർച്ച അല്ലെങ്കിൽ ഇടിവ് വിൽപ്പനക്കാരൻ ക്രമീകരിക്കണം. വരാനിരിക്കുന്ന സെയിൽസ് സീസൺ, ഉത്സവകാല വിൽപ്പനയുടെ അവസാനം, വിലയിലെ കുറവോ വർധനയോ അല്ലെങ്കിൽ ഒരു സീസണിലുണ്ടാവുന്ന മാറ്റം എന്നിവ ആകാം ഒരു കുതിച്ചുചാട്ടത്തിനോ ഇടിവിനോ ഉള്ള കാരണങ്ങൾ. വിൽപ്പനക്കാരൻ ഈ കോളത്തിൽ ക്രമീകരിച്ച ഒരു നമ്പർ ചേർക്കണം. ഘട്ടം നാല്. ഇൻവെന്ററി ഗ്യാപ്പ് കോളം അടുത്ത പത്ത് ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന ഇൻവെന്ററിയിലെ കുറവോ ആധിക്യമോ കാണിക്കുന്നു. ഇത് റെഡ് സോണിലാണെങ്കിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇൻവെന്ററി അധികമാകുമ്പോൾ അത് ഗ്രീൻ സോണിൽ വരികയും നിങ്ങളുടെ ഇൻവെന്ററി നില മികച്ചതാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് യെല്ലോ സോണിന് കീഴിലാണെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഇൻവെന്ററി പ്രതീക്ഷിക്കുന്ന വിൽപ്പനയേക്കാൾ അല്പം മാത്രം മുകളിലാണ് എന്നാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രമുണ്ട്. കൂടാതെ യെല്ലോ റെഡ് സോണുകൾക്കിടയിലുള്ള ലൈൻ വിൽപ്പനക്കാരന്റെ ബിസിനസ് അല്ലെങ്കിൽ കാറ്റഗറി തലത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഘട്ടം അഞ്ച്. പ്രൊഡക്റ്റുകൾ ചുവപ്പിലാണെങ്കിൽ വിൽപ്പനക്കാരൻ കൂടുതൽ പ്രൊഡക്റ്റുകൾ ശരിയായ സമയത്ത് ഓർഡർ ചെയ്യണം. ഘട്ടം ആറ്. പ്രൊഡക്റ്റുകൾ യെല്ലോയിലാണെങ്കിൽ വിൽപ്പനക്കാരൻ ഉൽപ്പന്ന തലത്തിൽ റിസ്ക് വിലയിരുത്തുകയും വിൽപ്പനയിൽ പ്രതീക്ഷിക്കുന്ന വ്യതിയാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഓർഡർ നൽകണോ വേണ്ടയോ എന്ന് തിരഞ്ഞെടുക്കുകയും വേണം. അവർ നിർദ്ദേശിച്ച എസ് ഒ പി അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം കൃത്യമായ ഇടവേളകളിൽ പിന്തുടരുകയാണെങ്കിൽ പ്ലാൻ ചെയ്യാത്ത സ്റ്റോക്ക് ഔട്ടുകൾ കാരണമുള്ള സെല്ലർ ക്യാൻസലേഷനുകൾ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യും. ഭക്ഷണപാനീയങ്ങൾ പോലുള്ള ഉടനടി അയക്കുന്ന വിഭാഗങ്ങളുടെ കാര്യത്തിൽ സ്റ്റോക്ക് ഔട്ടുകൾ നിയന്ത്രിക്കാൻ വിൽപ്പനക്കാർക്ക് പിന്തുടരാവുന്ന മറ്റൊരു നിർദ്ദേശിത എസ് ഒ പി ഉണ്ട്. വിൽപ്പനക്കാരൻ പെട്ടെന്ന് ഉൽപ്പന്നങ്ങൾ അയക്കുമ്പോൾ ലഭ്യമായ ഭക്ഷ്യവസ്തുക്കളുടെ യൂണിറ്റുകളുടെ എണ്ണം അപ്ഡേറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷനുമില്ല. കൂടാതെ ഭക്ഷണത്തിന്റെ അസംസ്കൃത വസ്തുക്കൾ യൂണിറ്റുകളുടെ എണ്ണവുമായി മാപ്പ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് ദോശയുടെ എണ്ണവും മാവ് അല്ലെങ്കിൽ മാവ് പൊടിയുടെ അളവും. എന്നിരുന്നാലും ഈ വിഭാഗങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ അടയാളപ്പെടുത്തുന്നതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കണം. സെല്ലർ പാനലിൽ വിൽപ്പനയ്ക്ക് ലഭ്യമായതും ലഭ്യമല്ലാത്തതും. ഒരു ഉൽപ്പന്നത്തിന്റെ അസംസ്കൃത വസ്തുക്കൾ തീർന്നാലുടൻ ഇൻവെന്ററി പാനൽ നിയന്ത്രിക്കുന്ന വ്യക്തിയിലേക്ക് വിവരങ്ങൾ സമയബന്ധിതമായി ഒഴുകുന്നത് നിർണായകമാണ്. ഉദാഹരണത്തിന് ഭക്ഷണപാനീയ വിഭാഗത്തിന് അടുക്കളയിൽ നിന്ന്.
പാനൽ മാനേജ് ചെയ്യുന്ന വ്യക്തി തുടർന്നുള്ള ഘട്ടങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമാണ്. സ്റ്റോർ തുറക്കുന്ന സമയത്തിന് മുമ്പ് ടീമുമായി ഏകോപിപ്പിച്ച് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണോ അല്ലയോ എന്ന് അടയാളപ്പെടുത്തുക. പ്രവൃത്തി സമയങ്ങളിൽ ഒരു എസ് കെ യു ലഭ്യമല്ലെന്ന വിവരം ലഭിച്ചാൽ ഉടൻ ഉൽപ്പന്നം ലഭ്യമല്ല എന്ന് അടയാളപ്പെടുത്തുക. ഏറ്റവും മോശം സാഹചര്യത്തിൽ വിവരങ്ങൾ കൃത്യസമയത്ത് ലഭിക്കാത്തതുമൂലം ഒരു ഓർഡർ നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉൽപ്പന്നം ലഭ്യമല്ലെന്ന് അടയാളപ്പെടുത്തുക. വിട്ടുപോയവ രേഖപ്പെടുത്തുക. ഉൽപ്പന്ന തലത്തിൽ പാറ്റേണുകൾ തിരിച്ചറിയുക. ഭാവിയിൽ വിട്ടുപോകലുകൾ സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കർശനമായ പ്രക്രിയകൾ നിർവചിക്കുക. ഇനി ഒരു വിൽപ്പനക്കാരൻ ഒരു ഓർഡർ റദ്ദാക്കാനുള്ള മറ്റൊരു പൊതുവായ കാരണത്തിലേക്ക് പോകാം: സാങ്കേതിക പ്രശ്നങ്ങൾ. ഇവിടെ ഒരു വിൽപ്പനക്കാരൻ തന്റെ ഇൻവെന്ററി അപ്ഡേറ്റ് ചെയ്തു, എന്നാൽ വാങ്ങുന്നയാൾ ഓർഡർ നൽകുന്നതിനനുസരിച്ച് ഡാഷ്ബോർഡിൽ ഇൻവെന്ററി കുറയുന്നില്ല. അതിനാൽ യഥാർത്ഥ ഇൻവെന്ററി പൂജ്യമാണെങ്കിലും സെല്ലർ കൂടുതൽ ഓർഡറുകൾ സ്വീകരിക്കുന്നത് തുടരും. ഇവിടെയും സെല്ലർക്ക് എല്ലാ പുതിയ ഓർഡറുകളും റദ്ദാക്കേണ്ടി വരും. നിങ്ങളുടെ ടെക്നിക്കൽ ടീം പ്രശ്നം പരിശോധിച്ച് പരിഹരിക്കേണ്ടതുണ്ട്. ഒരു വിൽപ്പനക്കാരൻ ഒരു ഓർഡർ റദ്ദാക്കാനുള്ള മറ്റൊരു കാരണം പ്രോഡക്റ്റ് പ്രൈസിംഗിൽ ഒരു പിശക് ഉണ്ടാകുന്നതാകാം. ഒരു ഉൽപ്പന്ന വിൽപ്പനയിൽ നിന്ന് ഒരു വിൽപ്പനക്കാരൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും കുറഞ്ഞ ഒരു മാർജിനുണ്ട്. ഈ മാർജിൻ കുറയ്ക്കുകയും പ്രതീക്ഷിക്കുന്ന ഏറ്റവും കുറഞ്ഞ മാർജിനേക്കാൾ കുറവാക്കുകയും ചെയ്യുന്ന ഒരു പ്രൈസിംഗ് പിശകുണ്ടെങ്കിൽ വിൽപ്പനക്കാരൻ ഓർഡർ നിറവേറ്റാൻ തയ്യാറാകില്ല, അത് റദ്ദാക്കുകയും ചെയ്തേക്കാം. ഇത് സെല്ലറുടെ ഭാഗത്തുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രശ്നം കൂടിയാണ്. ഇതിനർത്ഥം ഈ സാഹചര്യത്തിലും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം പിന്തുടരുന്നതിന് വിൽപ്പനക്കാരന് പരിശീലനം ആവശ്യമാണെന്നാണ്. പ്രൊഡക്റ്റ് പ്രൈസിംഗിലെ പിഴവുകൾ മൂലമുള്ള റദ്ദാക്കലുകൾ കൈകാര്യം ചെയ്യുന്നതിന് നിർദ്ദേശിച്ചിട്ടുള്ള എസ് ഒ പി ഇതാ. ഒരു ഉൽപ്പന്നത്തിന് വിൽപ്പനക്കാരൻ ശരിയായ വിലകൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ രണ്ട് സാഹചര്യങ്ങളിലൊന്ന് സംഭവിക്കാം. ഒന്ന്, വിലകൾ മത്സരാധിഷ്ഠിതമല്ലെങ്കിൽ വിൽപ്പനക്കാരന് ആ ഉൽപ്പന്നങ്ങൾക്ക് സാധ്യതയുള്ള ഓർഡറുകൾ ലഭിച്ചേക്കില്ല. രണ്ട്, വിലകൾ മത്സരാധിഷ്ഠിതമാണെങ്കിലും ആവശ്യമുള്ള മാർജിൻ പ്രതീക്ഷകൾ നിറവേറ്റുന്നില്ലെങ്കിൽ വിൽപ്പനക്കാരന് ഓർഡറുകൾ ലഭിച്ചേക്കാം, എന്നാൽ വിൽപ്പനക്കാരന് അത് നിറവേറ്റാൻ കഴിയാതെ വരികയും ക്യാൻസലേഷനിലേക്ക് നയിക്കുകയും ചെയ്യും. ഉൽപ്പന്നം ഉയർന്ന വിൽപ്പനയുള്ള ഉൽപ്പന്നമായിരിക്കുകയും വിലകൾ തെറ്റായി വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വിൽപ്പനക്കാരന് ഉൽപ്പന്നത്തിന് ഉയർന്ന അളവിലുള്ള ഓർഡറുകൾ ലഭിച്ചേക്കാം. അവയെല്ലാം കുറഞ്ഞ മാർജിനുകൾ കാരണം റദ്ദാക്കപ്പെടുകയും ചെയ്യാം. ഫെസ്റ്റിവൽ കാലയളവ് അവസാനിച്ചതിന് ശേഷം ഡിസ്കൗണ്ട് വിലകൾ അപ്ഡേറ്റ് ചെയ്യാൻ വിൽപ്പനക്കാർ മറക്കുന്നതുമൂലം ഫെസ്റ്റിവൽ വേളകളിൽ ഇത് സാധാരണയായി കാണപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഒരു നിശ്ചിത സമയത്തിന് ശേഷം വില ഓട്ടോമാറ്റിക് ആയി അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചർ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയും. വിൽപ്പനക്കാർക്ക് അവരുടെ വില ക്രമീകരിക്കുന്നതിന് കൂടുതൽ നടപടികൾ എടുക്കാൻ സാധിക്കുന്നതിനുവേണ്ടി ഈ ഘട്ടങ്ങൾ പതിവായി പിന്തുടരാൻ നിർദ്ദേശിക്കുന്നു.
ആദ്യം, വിൽപ്പനക്കാർ പ്രൊഡക്റ്റ് I D, പ്രൊഡക്റ്റിന്റെ പേര്, വിഭാഗം, നിലവിലെ വിൽപ്പന വില എന്നിവയുടെ വിശദാംശങ്ങളടങ്ങിയ പ്രൈസ് മാപ്പിംഗ് റിപ്പോർട്ട് സെല്ലർ പാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. കൂടാതെ ഈ റിപ്പോർട്ടിൽ വിൽപ്പനക്കാരൻ മറ്റ് വിൽപ്പനക്കാരുടെ വിൽപ്പന വില, വാങ്ങൽ വില, നിലവിലെ മാർജിൻ എന്നിവയുടെ ഡാറ്റ പൂരിപ്പിക്കേണ്ടതുണ്ട്. Seller Network Participant നിങ്ങൾ പ്രൈസിംഗ് പരിശോധിക്കാൻ സെല്ലർമാരെ സമയാസമയം പ്രേരിപ്പിക്കണം. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ടൂളുകൾ നൽകുകയും വേണം. ഉദാഹരണത്തിന്, മാർജിൻ ബേസ്ഡ് പ്രൈസിംഗിന് അവർ ഇവിടെ കാണിച്ചിരിക്കുന്നതുപോലെ ഒരു ടൂൾ നൽകുകയും മത്സരാധിഷ്ഠിത സെല്ലർ പ്രൈസ് പോലുള്ള ഡാറ്റ ഉപയോഗിച്ച് അത് പൂരിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിലകൾ തിരുത്തുന്നതിന് അല്ലെങ്കിൽ ആവശ്യാനുസരണം മാറ്റുന്നതിനു വേണ്ടി എങ്ങനെയാണ് നിങ്ങൾ അവ മാപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. ഘട്ടം ഒന്ന്, ഏറ്റവും പുതിയ വാങ്ങൽ വില ചേർക്കുക. ഘട്ടം രണ്ട്, കറന്റ് മാർജിനിലെ ഫോർമുലകൾ അനുസരിച്ച് നിലവിലെ മാർജിൻ കണക്കാക്കി അപ്ഡേറ്റ് ചെയ്യുക. ഘട്ടം മൂന്ന്, എക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് മാർജിനിൽ സെല്ലർ പ്രതീക്ഷിക്കുന്ന മാർജിൻ മാപ്പ് ചെയ്യണം. ഘട്ടം നാല്, വില മത്സരക്ഷമത കൈവരിക്കുന്നതിന് വിൽപ്പനക്കാരൻ മറ്റ് വിൽപ്പനക്കാരിൽ നിന്നുള്ള വിൽപ്പന വില മാപ്പ് ചെയ്യണം. ഘട്ടം അഞ്ച്, നിലവിലെ മാർജിൻ പ്രതീക്ഷിക്കുന്ന മാർജിനുമായി താരതമ്യം ചെയ്യുക. ഘട്ടം ആറ്, ഘട്ടം നാല്, അഞ്ച് എന്നിവയുടെ അടിസ്ഥാനത്തിൽ ബിസിനസ് മുൻഗണനകൾ അനുസരിച്ച് വില മാറ്റുക. ഘട്ടം ഏഴ്, മാറ്റങ്ങൾ വരുത്തുന്ന ഓരോ ഉൽപ്പന്നത്തിനും നേരെ സെല്ലർ പുതിയ പ്രൈസിംഗ് സെല്ലർ പാനലിൽ അപ്ഡേറ്റ് ചെയ്യണം. ദിവസേന ഈ കാര്യം ചെയ്യുന്നത് പ്രത്യേകിച്ച് ഉയർന്ന വിൽപ്പനയുള്ള ഇനങ്ങൾക്ക് വിലകൾ ട്രാക്ക് ചെയ്യാനും പ്രൈസിംഗ് പ്രശ്നങ്ങൾ കാരണമുള്ള സെല്ലർ ക്യാൻസലേഷനുകൾ കുറയ്ക്കാനും സഹായിക്കും. അവസാനമായി, സെല്ലർ ക്യാൻസലേഷനുകൾക്ക് ഒരു കാരണം കൂടിയുണ്ട്. അറിയാവുന്നതോ അറിയാത്തതോ ആയ കാരണങ്ങളാൽ ചില വിൽപ്പനക്കാർ ഒരു ഓർഡർ നൽകുമ്പോൾ പ്രതികരിക്കാതിരിക്കുകയോ പ്രതികരിക്കുന്നത് അവസാനിപ്പിക്കുകയോ ചെയ്താൽ നിങ്ങൾ ഒരു ഓർഡർ റദ്ദാക്കേണ്ടി വന്നേക്കാം. ഇത് നിങ്ങൾക്ക് ഒരു പ്രശ്നമാണ്, കാരണം ഇത് ഒരു സെല്ലർ ഇന്റന്റ് പ്രശ്നം മാത്രമാണ്. ഇത് പരിഹരിക്കാനുള്ള മാർഗനിർദ്ദേശം വിൽപ്പനക്കാരനെ മുന്നറിയിപ്പ് നൽകിയ ശേഷം ഒരു ഇംപ്രൂവ്മെന്റ് കാലയളവ് നൽകുകയും വിൽപ്പനക്കാരൻ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് തുടരുകയാണെങ്കിൽ വിൽപ്പനക്കാരനെ ഡീആക്ടിവേറ്റ് ചെയ്യുകയുമാണ്. മൊത്തത്തിൽ ഇനി പറയുന്നവ നിങ്ങൾ ഉറപ്പാക്കണം. വിൽപ്പനക്കാർക്ക് ഇൻവെന്ററി സ്റ്റാറ്റസും പ്രൈസ് റിപ്പോർട്ടുകളും ഡൗൺലോഡ് ചെയ്യാം. പ്രസക്തമായ ഫീൽഡുകളുടെ റിപ്പോർട്ടുകൾ സെല്ലർ പാനലിൽ നൽകിയിരിക്കുന്നു. ഈ റിപ്പോർട്ടുകൾ സൃഷ്ടിക്കുന്നതിനും വായിക്കുന്നതിനും സെല്ലർമാർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇൻവെന്ററി റിപ്പോർട്ടുകൾ സൃഷ്ടിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സമ്പ്രദായം പതിവായി പാലിക്കുന്നത് പ്രത്യേകിച്ച് ഉയർന്ന വിൽപ്പനയുള്ള ഇനങ്ങൾക്ക് വിലനിർണ്ണയ പ്രശ്നങ്ങൾ കാരണമുള്ള സെല്ലർ ക്യാൻസലേഷനുകൾ കുറയ്ക്കും. ഒപ്പം ശ്രദ്ധിക്കേണ്ടത്, സെല്ലർ ക്യാൻസലേഷൻ സംഭവങ്ങളിലെ റീഫണ്ട് ഇ കൊമേഴ്സ് ചട്ടങ്ങൾ പ്രകാരമാണ് നിയന്ത്രിക്കപ്പെടുന്നത്. കൂടാതെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം വില കൃത്രിമം അനുവദനീയമല്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് O N D C നെറ്റ്വർക്കിന്റെ ബിസിനസ് റൂളുകളുടെ അധ്യായം രണ്ടിൽ വായിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. വ്യത്യസ്ത സെല്ലർ ഓർഡർ ക്യാൻസലേഷനുകൾ പരിഹരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതോടൊപ്പം വിൽപ്പനക്കാർ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. മെട്രിക്സിന്റെ സഹായത്തോടെ അവരുടെ പെർഫോമൻസ് അളക്കേണ്ടത് പ്രധാനമാണ്. ട്രാക്ക് ചെയ്യാനുള്ള ആദ്യ മെട്രിക് സെല്ലർ ക്യാൻസലേഷൻ നിരക്കാണ്. എന്തിനാണ് ഇത് ട്രാക്ക് ചെയ്യുന്നത്? കസ്റ്റമേഴ്സ് നടത്തുന്ന ക്യാൻസലേഷനുകളുടെ നിരക്ക് ട്രാക്ക് ചെയ്യാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. ഈ നിരക്ക് എങ്ങനെ കണക്കാക്കാം? വിൽപ്പനക്കാരൻ റദ്ദാക്കിയ ഓർഡറുകളുടെ എണ്ണത്തെ വിൽപ്പനക്കാരൻ സ്ഥിരീകരിച്ച മൊത്തം ഓർഡറുകൾ കൊണ്ട് ഹരിച്ച് അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. രണ്ടാമത്തെ മെട്രിക് എക്സ് ശതമാനത്തിൽ കൂടുതൽ സെല്ലർ ക്യാൻസലേഷനുകളുള്ള സെല്ലർമാരുടെ ശതമാനം. സെല്ലർമാരുടെ ഗുണനിലവാരം അളക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ മെട്രിക് കണക്കാക്കാൻ എക്സ് ശതമാനത്തിൽ കൂടുതൽ സെല്ലർ ക്യാൻസലേഷനുകളുള്ള വിൽപ്പനക്കാരുടെ ശതമാനത്തെ ഓർഡറുകൾ സ്ഥിരീകരിച്ച സെല്ലർമാരുടെ ആകെ എണ്ണം കൊണ്ട് ഹരിച്ച ശേഷം നൂറ് കൊണ്ട് ഗുണിക്കുക. സെല്ലർ ക്യാൻസലേഷൻ സംഭവങ്ങളിലെ റീഫണ്ടുകൾ ഇ കൊമേഴ്സ് നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ദയവായി ശ്രദ്ധിക്കുക. കൂടാതെ ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത് പ്രകാരം വില കൃത്രിമം അനുവദനീയമല്ല. കൂടുതലറിയാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഇനി ഈ വീഡിയോയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ സംഗ്രഹിക്കാം. സെല്ലർ ഒരു ഓർഡർ റദ്ദാക്കാനുള്ള വിവിധ കാരണങ്ങൾ ഉൾപ്പെടെ സെല്ലർ ക്യാൻസലേഷനുകളുടെ സമഗ്രമായ അവലോകനം നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങളുമായി ബന്ധമുള്ള വിൽപ്പനക്കാർ ഓർഡറുകൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നത് തുടരുന്നുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളും നാം പരിശോധിച്ചു. അടുത്ത വീഡിയോയിൽ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് ക്യാൻസലേഷനുകൾ ഉണ്ടാകുമ്പോൾ അവ എങ്ങനെ മാനേജ് ചെയ്യാമെന്നും അവ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഉടനടി ശരിയായ നടപടികൾ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് അവ എങ്ങനെ നിയന്ത്രിക്കാമെന്നും നാം പഠിക്കും. ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ കസ്റ്റമർ ക്യാൻസലേഷനുകൾ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ കാണുക.